രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ടൂറിസം മേഖലയായ ഫോർട്ട് കൊച്ചിയിൽ മാലിന്യ ഭീഷണി. ആയിരക്കണക്കിന് ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾ ദിവസേന എത്തുന്ന ഫോർട്ട് കൊച്ചി ടൂറിസ്റ്റ് മേഖലയിലെ നടപ്പാതകളിലും പരിസരങ്ങളിലും വർഷങ്ങളായി മാലിന്യ കൂമ്പാരങ്ങൾ കെട്ടിക്കിടക്കുന്നത് ഗുരുതര ആരോഗ്യ പരിസ്ഥിതി പ്രശ്നമായി മാറുന്നു. ഫോർട്ട് കൊച്ചി പെട്രോൾ പമ്പ് മുതൽ ചീനവല പ്രദേശങ്ങൾ വരെയുള്ള ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക്, തെർമോകോൾ, ഉപയോഗശൂന്യമായ വലകൾ, കയറുകൾ, ഹോട്ടലുകളിൽ നിന്നുള്ള മാലിന്യജലം തുടങ്ങിയവ കുത്തിനിറഞ്ഞ നിലയിലാണ്. ദുർഗന്ധവും കൊതുകുശല്യവും കാരണം വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം പ്രദേശത്ത് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും പറയുന്നു.
ഫോർട്ട് കൊച്ചി ടൂറിസ്റ്റ് മേഖല പോരാത്ത ആയിരക്കണക്കിന് പേര് ഈ നടപ്പാതയിൽ കൂടെയാണ് പോണത്, യാത്ര ചെയ്യുന്നത്. ഇതുണ്ട ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ കണ്ട പോകണണ്ട. അപ്പം ഇതേപോലെ കണ്ട എത്ര വർഷങ്ങളായെന്നറിയോ, ഈ എത്ര വർഷങ്ങളായെന്നറിയോ ഇതിങ്ങനെ കിടക്കുന്നത്. ഇപ്പം പഠിക്കണമെന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയണത്. ഇത്ര നാളൊരു പഠിച്ചിട്ടില്ലേ? ഇപ്പം അടുത്ത ഈ രണ്ടര കൊല്ലം കഴിഞ്ഞ മേയറാവണ് ഷെയ്ൻ മാത്യു, ഇവിടുത്തെ ഒന്നാം ഡിവിഷനിലെ കൗൺസിലർ. അവർ വന്ന് ഇത് നോക്കണം പോലുമില്ല. കാരണം ഇന്നത്തെ മനോരമയിലുണ്ട്, ഫേസ്ബുക്കിൽ.
മൂക്കുപൊത്തി നടന്നു പോകേണ്ട അവസ്ഥയിലാണ് ടൂറിസ്റ്റുകൾ. ചിലർക്ക് ശാരീരിക അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നതായി പരാതിയുണ്ട്. മുൻപ് രോഗബാധയെ തുടർന്ന് ഒരു വിദേശ ടൂറിസ്റ്റ് മരണപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്ര വർഷങ്ങളായി പ്രശ്നം നിലനിൽക്കുമ്പോഴും പഠിക്കുകയാണ് എന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നതെന്ന് പൊതുപ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നു. നിലവിലെ കൗൺസിലറും കോർപ്പറേഷനും ഇതുവരെ കാര്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും ആരോപണമുണ്ട്. കൊച്ചിൻ കോർപ്പറേഷൻ അടിയന്തരമായി ഇടപെട്ട് മാലിന്യം നീക്കം ചെയ്ത് ശുചിത്വം ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഫോർട്ട് കൊച്ചി പോലെയുള്ളൊരു പ്രദേശത്ത് ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വന്നൊരു മേഖലയാണ്. അവിടെ ചവറ് കുന്നുകൂടി കിടക്കുന്ന ചവറും മലകളും മാലിന്യം കെട്ടിക്കിടക്കുന്നൊരു അവസ്ഥയാണ്. മൂക്കുപൊത്തിയാണ് ഓരോ വിദേശികളും യാത്രക്കാരും അതിലെ പോകുന്നത്. അധികാരികൾ അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെട്ട് അത് വേണ്ട നടപടിയെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഒരുപാട്.
അധികാരികൾ പ്രശ്നത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആർ എസ് പി സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പൊതുപ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. കേരളത്തിന്റെ ടൂറിസം കേന്ദ്രമായ ഫോർട്ട് കൊച്ചിയിലെ ഈ അവസ്ഥ സംസ്ഥാനത്തിനാകെ നാണക്കേടാണെന്നും ബന്ധപ്പെട്ട മന്ത്രിമാരും വകുപ്പുകളും ഇടപെട്ട് എളുപ്പത്തിൽ പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അതേപോലെ പല വേസ്റ്റുകളും മറ്റം വരെ അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ ഓപ്ഷൻ ചെയ്യുന്ന സ്ഥലത്ത് അതിന്റെ ഇപ്പുറത്ത് തന്നെ ഒരു ഓടുണ്ട്, മെയിൻ ഓടാണ്. ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള പല ഹോട്ടലിൽ നിന്നുള്ള മാലിന്യജലങ്ങളൊക്കെ വരുന്ന വഴിയാണ്. അവിടെ കംപ്ലീറ്റ് തെർമക്കോള്, പ്ലാസ്റ്റിക്, വലകൾ, കയറുകൾ ഇതൊക്കെ തിങ്ങിക്കിടക്കുന്നത് കുറച്ച് ദിവസങ്ങളോ കുറച്ച് മാസങ്ങളല്ല ആയിട്ടുള്ളത്, വർഷങ്ങളായി കിടക്കുന്ന. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മുൻ കൗൺസിലറിനോട് ഇത് ആവശ്യപ്പെട്ടതാണ്, മേയറിനോട് ആവശ്യപ്പെട്ട. ഇതിനൊന്നും യാതൊരുവിധ നടപടിയോ കാര്യങ്ങളോ ഇതേ.
News bureau, Fort Kochi.